കാലം മാറി കോലം മാറി കാലൻ വന്നു ഭൂമിയിൽ. കണ്ണു തുറന്ന് കാതു തുറന്ന് കേട്ടോളി ചില കാര്യം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ.
ഇവിടെ ജ്യൂസും കോപ്പും ഒന്നുമില്ല, കട്ടൻ ചായ മാത്രമേ ഉള്ളൂ. അല്ല, ഏത് സമിതിയിലാ? ഏതാ നാടകം?
വന്നു ഇപ്പൊ ആൾക്കാർക്ക് ഒരു പേടിയില്ലാതായ കാലിനെ. എടോ ഞാൻ കാലിനാടോ കാലെ, ഒറിജിനൽ കാലെ.
ആ, വിശ്വസിച്ചു വിശ്വസിച്ചു.
എടോ ഞാൻ ഈ ഭൂമിയിൽ സമയമായ കുറച്ച് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാ.
അല്ല, നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞാ?
പിന്നെ അല്ലാതെ സത്യാടോ.
അല്ല, നിങ്ങളിനെ വെറുതെ പറ്റിക്കുക. ഈ 21-ാം നൂറ്റാണ്ടിൽ ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുക? ലോജിക്ക് അങ്ങോട്ട് ശരിയാവില്ല.
എന്ത് ലോജിക്കടോ? ആറാം നൂറ്റിലെ ഇതേ കിതാബം പിടിച്ച ആൾക്കാരെ കൊല്ലാതെ നടക്കുന്ന ആൾക്കാരല്ലേ? ഓരോ നാടല്ലേ ഇത്? അതും ഈ ശാസ്ത്രയുഗത്തില് ഒരായുസ് മൊത്തം ചെലവാക്കിയിട്ട് ശാസ്ത്രജ്ഞന്മാർ നിർമ്മിക്കുന്ന റോക്കറ്റില് വിക്ഷേപണം നടത്തുന്ന സമയത്ത് പോലും അതിനെ കുളിപ്പിച്ച് കുറി നടുന്ന ആൾക്കാരല്ലേ നിങ്ങള്? മൊയിലാടി തുപ്പുന്ന വെള്ളം വരെ കുടിച്ചിട്ട് സൂക്കേട് മാറുമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങി കുടിച്ച മൊയിന്തള നാടല്ലെടുത്ത് സംഭവം ചാച്ചത.
ആ പറഞ്ഞത് ശരിയാട്ടോ. ഇന്നത്തെ പത്രത്തിലുണ്ട് ഒരമ്മ മോളുടെ കല്യാണം നടത്താൻ കൃപാസനം പത്രം അരച്ച് ദോശ ഉണ്ടാക്കി കൊടുത്ത്. ഇപ്പം മോളെ ആസ്പത്രിയിലാ.
എന്തൊക്കെ തരം ആൾക്കാരാണത്. എടോ ആ നടത്തുന്നവനെ പനിയായിട്ട് വേറൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചികിത്സയില.
അല്ല കാല എസോടി വയ്ക്കട്ടെ
വേണ്ട വേണ്ട വേണ്ട, എന്ത് വെയിറ്റ് ആയിനി, ഇതിനേക്കാളല്ല ഹെൽമെറ്റ് ഇനി. ഏ ഏ ഏ
ഇതിനോ?
ഇവന്മാരൊക്കെ ഒരു ദിവസം എന്റെ കാറിന് മുമ്പ് തന്നെ വരൂ.
ആ മാഷോ, എന്തായി പോയ കാര്യം?
ഒന്നും ശരിയായില്ല. എന്തു പറയാനാ, ഒന്നും വേണ്ടിയില്ലായിരുന്നു. കയ്യിലിരുന്ന കാശും പോയി, സമാധാനവും ഉറക്കവും സ്വസ്ഥതയും എല്ലാം പോയി. ഒക്കെ എൻ്റെ തെറ്റായ തീരുമാനങ്ങളാ. ഗൾഫിൽ ബിസിനസ് ചെയ്യായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഒരു കുഴപ്പവുമില്ല. പറഞ്ഞിട്ടെന്താ ചെയ്യുക, എല്ലാം എൻ്റെ തെറ്റായ തീരുമാനം. എന്ത് ചെയ്യാനാ?
അല്ല, അതാരാ പോയത്? വല്ലാതെ ക്ഷീണിച്ചിട്ടാണല്ലോ പോയത്.
എൻ്റെ സാറേ, അയാളൊരു പ്രവാസിയാ. 10-20 കൊല്ലം അന്യ നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ഒരു ബിസിനസ് തുടങ്ങാനുള്ള അതിൻ്റെ ലൈസൻസിനുള്ള ഒരു ഓട്ടപ്പാച്ചില്ല. വലിയ കഷ്ടപ്പാടാന്ന്.
അല്ല, നാട്ടിലിപ്പോ ബിസിനസ് ഇറങ്ങാൻ ലൈസൻസിന്റെ വലിയ പാടല്ലേ?
അയാളിവിടെ വരാൻ തുടങ്ങിയിട്ട് 6 മാസമായി. ആദ്യം വന്നത് കാറില്ല, ഇപ്പം അതാ നടന്നു.
എടി നീ അപ്പുറത്തിരി, നീ അപ്പുറത്തിരി.
ഞാനിവിടെ ഇരിക്കാം.
നിങ്ങൾ എവിടെയെങ്കിലും ഇരിക്കപ്പാ.
താരാടി.
എനിക്ക് താ.
എനിക്ക് താ,
ഇതിന്റെ ടൂൾസ് ആണ്.
ഞങ്ങളൊന്ന് നോക്കട്ടെ ഏട്ടാ പ്ലീസ്.
പ്ലീസ്.
ഇതെന്താ?
ഇതിനൊരു കല്ലെവിടെ?
സാറേ നമസ്കാരം.
മക്കൾക്കെന്താ കുടിക്കാൻ വേണ്ടത്?
എനിക്ക് ഷാർജ മതി അച്ഛാ.
നിനക്കോ?
എന്നാ എനിക്ക് ഷാർജ മതി അച്ഛാ.
എനിക്കൊന്നായിക്കോട്ടെ.
എടോ 4 ഷാർജ എടുത്തോ.
സാറേ, സാറിനൊന്നും ഇവിടെ കിട്ടൂല, ഒരു തട്ടിക്കൂട്ട് പരിപാടിയാ, സാറിനറിയാലോ.
തനിക്ക് സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഉണ്ടോ? വൃത്തിയും വെടുപ്പില്ലേ അടച്ച് ഞാൻ പൂട്ടിക്കും കേട്ടോ. അല്ല, ഇതാരടോ സൂപ്പർ വേഷാണല്ലോ.
നോക്കീന്ന്.
ഭീമനോ മറ്റാണോ?
ഭീമനല്ല, കുചേലനാന്നാ തോന്നുന്നു.
എന്തുത്തത്?
ഭീമന് കൊമ്പില്ലല്ലോ. എന്റെ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കാലിനും ഭീമയും തിരിച്ചറിയാത്ത ഏത് മുത്തശ്ശിയാള്? മുത്തശ്ശിന്റെ പേര് നിങ്ങൾ പറഞ്ഞേ.
ഏത് മുത്തശ്ശീനു?
രാജേശ്വരി മുത്തശ്ശി.
രാജേശ്വരി മുത്തശ്ശി. രാജേശ്വരി മുത്തശ്ശി.
ഇപ്പൊ ശരിയാക്കി തരട്ടാ. സമയമനുസരിച്ചേ ആ തള്ളക്ക് ഇനി ഒരു 10 വർഷം കൂടി ഉണ്ട്. ഇമ്മാതിരി സാധനങ്ങളെ അധികം കൊല്ലം ഇവിടെ നിർത്താൻ പറ്റൂല. ആ കാര്യത്തിലെ ഇപ്പൊ ഒരു തീരുമാനം തരാ.
അച്ഛാ അച്ഛാ, നമുക്ക് ഇയാളെ വീട്ടിൽ കൊണ്ട് വളർത്താം. നല്ല രസമുണ്ട് കാണാൻ.
എന്റെ ബദരീങ്ങളെ പട്ടിണിയും പൂച്ചേനും കൊണ്ടുവന്ന ലാഘവത്തോടാണല്ലോ കാലിനെ കൊണ്ടുവന്ന കാര്യം പറയുന്നത്. എടോ മക്കളെ, ഞാൻ കാലിനാണ്. എടോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണോ ഞാൻ കാലിനാന്ന്.
കാലനാണ് പോലും, കാലൻ കാലൻ.
ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ വേഷം കെട്ടലുകളെ. എടോ തനിക്ക് PSC എഴുതി വല്ല സർവീസിലും കയറിക്കൂടെ? ഇത് ആൾക്കാരെ കൊണ്ട് വെറുതെ പറയിപ്പിക്കാനായിട്ട്. ജോലിയായ അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ?
ഇവിടെ ജ്യൂസും കോപ്പും ഒന്നുമില്ല, വേണേ സോഡ കുടിച്ചോ.
അല്ലടോ, താനേതാ ജാതി? താനേതാ ജാതീന്ന്?
ഭൂലോകത്ത് ഒരു പരിചയമില്ല ആൾക്കാരോട് ആദ്യത്തെ കൂടിക്കാഴ്ചയില് താനേതാ ജാതി ചോദിക്കുന്നത്? ഒരു ജാതിയേ ഉള്ളൂ, അത് മലയാളിയാ. ഒരു മാറ്റമില്ലല്ലേ?
എടോ, തനിക്കത് പറയാം. ജാതി മതം ഉണ്ടെങ്കിൽ ഇവിടെ കാര്യങ്ങൾ നടക്കൂ. ഇവളെ SC സംവരണത്തിൽ സർവീസ് കയറിയതാ. ഏക സിവിൽ കോഡ് വന്നാലിതൊന്നും നടക്കൂല. വേഗം വാ.
ഈ പിള്ളേര് വേഗം കേറടി.
എടോ ഇവിടെ നല്ല കൊയ്ത്തല്ലോ, സാധനം മൊത്തം കാലിയല്ലോ.
നല്ല കൊയ്ത്താ. ഫു ചെറ്റ. സാറ് നേരത്തെ ചോദിച്ചില്ലേ ഇവിടെ ബിസിനസ് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ടെന്ന്?
ആ
ആ പോയ ഉദ്യോഗസ്ഥന്മാരെ പോലുള്ള ആൾക്കാരാ. അത് ഹെൽത്ത് ഇൻസ്പെക്ടറാ.
ഏ
തിന്നിട്ട് പൈസ തരാതെ പോയ കണ്ടില്ലേ? ഞാൻ പൈസ ചോദിച്ചാൽ മുടന്ത ന്യായം പറയും, എൻ്റെ കട പൂട്ടിക്കും.
ഇവിടെ ഇപ്പൊ ബിസിനസ് തുടങ്ങാൻ ഡാർക്ക് സീനഞ്ഞാണല്ലോ.
ഒരു ചായ എടുക്കടോ.
ഇപ്പം തരാം.
ബോസേ, ഇത് കണ്ടോ? ഇന്നത്തെ പത്രത്തിലെ വാർത്തയാ. അനാവശ്യമായി ഓഫീസിൽ നടത്തിച്ചതിന് ഒരു ഉദ്യോഗസ്ഥനെ മന്ത്രി സസ്പെൻഡ് ചെയ്തു. അതാണ് ഞങ്ങളുടെ ഗവൺമെന്റ്. എല്ലാം ശരിയാക്കും.
അത് കളിക്ക്. അപ്പൊ നല്ല മന്ത്രിമാരൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
കാരണവരെ, മന്ത്രിമാരൊക്കെ ഇവിടെ ഉണ്ട്. ഓർക്ക് ഉത്തരവിടാനല്ലേ പറ്റൂ. ഗവൺമെന്റ് കൊണ്ടുവരുന്ന പദ്ധതി നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരല്ലേ? ഉദ്യോഗസ്ഥ ഭരണം ഭീകരമാണിവിടെ. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ഞങ്ങളുടെ സർക്കാരിനെ തന്നെ വീണ്ടും അധികാരത്തിലേറ്റണം. ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്.
ഇനി ഊന്നി ഊന്നി പറഞ്ഞോ, എൻ്റെ ബെഞ്ചടിച്ച് പൊളിക്കരുത്. ഇത് നിയമസഭയല്ല, ഇത് ഞാൻ ലോൺ എടുത്ത് നടത്തുന്ന ഒരു പെട്ടിക്കട.
മാഷേ, നിങ്ങളൊന്ന് തിന്നോളി.
കഴികാലം നല്ല എന്ത് പറയാനാ, ഇതിലും നല്ലത് പരലോകം തന്നെയാ.
ഇവിടെ ഇപ്പൊ ലാഭത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സേ ഉള്ളൂ. ഒന്നുകിൽ മതം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ MLA-മാരെ വിലക്ക് വാങ്ങുക, നല്ല വിലക്ക് മറിച്ച് വിൽക്കുക.
അല്ല, ഈ MLA-മാരെ മറിച്ചിരിക്കുന്നത് ശരിയാണോ? ജനങ്ങള് വിശ്വാസത്തോടെ വോട്ട് ചെയ്യുന്നത് വ്യക്തികളെ കണ്ടിട്ടല്ലല്ലോ, പ്രസ്ഥാനത്തെ കണ്ടിട്ടല്ലേ? ജയിപ്പിച്ച് കഴിഞ്ഞിട്ട് പൈസ കണ്ടി കാല് മാറുന്നത് ചെറ്റത്തരല്ലേ? ജനാധിപത്യത്തിന് പിന്നെ എന്താ അർത്ഥമുള്ളത്?
എന്റെ പൊന്ന് കാരണവരെ, ഒട്ടൻചിത്ത മാർക്കറ്റിൽ കാളയെ മറിച്ച് വിൽക്കുന്ന ലാഘവത്തോടെയല്ലേ MLA-മാരെ മറിച്ച് വിൽക്കുന്നത്? പ്ലാവിന്റെ ഇല കാട്ടി ആട്ടിൻകുട്ടിയെ വാങ്ങുന്നത് പോലെയാണ് ഇവിടുത്തെ MLA-മാരുടെ കച്ചവടം.
100 കോടിയാ ഒരു MLA വില.
ഇവിടുത്തെ നിയമം ശരിയില്ലായിട്ടാ ഇതൊക്കെ മാറ്റിയിരുന്ന ടൈമായി.
എന്റെ പൊന്നേട്ടാ, കൊല്ലുന്നവന് VIP പരിഗണനയും ചാവുന്നവന് പട്ടിയുടെ വില പോലും ഇല്ലാത്ത നാടാ നമ്മുടേത്. ജയിലിലെ മെനു കണ്ടാൽ ആർക്കും ആരെയും ഒന്ന് കൊല്ലാൻ തോന്നിപ്പോകും. ഞായറാഴ്ച രാവിലെ ഇഡ്ഡലിയും ദോശയും പരിപ്പ് കറിയും, ഉച്ചയ്ക്ക് ചോറും അവിയലും മീൻകറിയും, ചോറ് തൈര് മീൻകറി രസം.
ഇനി നോൺ വെജ് വേണമെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം അതും. മട്ടൻ കറി ഉണ്ട്. ഇങ്ങക്കിത് കേട്ടിട്ട് എന്ത് തോന്നുന്നു?
ഫാമിലി ആയിട്ട് ജയിലിൽ പോകാനാ തോന്നുന്നത്. അല്ല, ഇതൊക്കെ ഉള്ളതാണോ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ വീട്ടിലൊക്കെ ഒരു ചോറും ഒരു ചാറും. നമ്മളെ നികുതിപ്പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന ക്രിമിനലുകൾക്ക് ജയിലിന് പുറത്തിറങ്ങിയാൽ മനുഷ്യാവകാശത്തിന്റെ പേരിൽ 10,000 രൂപയും തയ്യൽ മെഷീനും ഓഫറാ. പിന്നെ എങ്ങനെ നാട് നന്നാവാനാ?
ഇനി എന്തൊക്കെ കാണണം എന്റെ പടച്ചോനെ.
അല്ല, സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. നിങ്ങൾ സത്യത്തിൽ ആരാ?
എടോ ഞാൻ കാലിനാടോ കാലേ.
മറക്കാതെ കാണണേ.